ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ഇന്നത്തെ ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മനുഷ്യജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കുള്ള ശക്തി മനസ്സിലാക്കിയ ചക്രവർത്തിയായിരുന്നു മഹാനായ കോൺസ്റ്റന്റിൻ. AD 280 മുതൽ 339 വരെയായിരുന്നു അദ്ദേഹം റോമൻ സാമ്രാജ്യത്തെ ഭരിച്ചത്. ക്രിസ്തുമാർഗത്തിലേക്ക് തിരിഞ്ഞ അദ്ദേഹം തികഞ്ഞ ദൈവഭക്തനും പ്രാർത്ഥനാ പുരുഷനുമായി രൂപപ്പെട്ടു. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളുടെ പ്രതിമ സ്ഥാപിച്ച് അവരെ അവരുടെ ജീവിതകാലത്തും മരണശേഷവും ആദരിക്കുന്ന ഒരു നല്ല മാതൃക റോമിൽ നിലനിന്നിരുന്നു. തൻ്റെ പ്രതിമ സ്ഥാപിക്കുവാനുള്ള സമയമെടുത്തപ്പോൾ അദ്ദേഹം ശില്പികളോട് പറഞ്ഞു, എൻ്റെ പ്രതിമ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിലാദ്യത്തേത്, ഞാൻ മുട്ടിന്മേൽ നിൽക്കുന്ന പ്രതിമ വേണം നിങ്ങൾ നിർമ്മിക്കുവാൻ. രണ്ടാമത്തത്, എൻ്റെ ഇരു കരങ്ങളും കൂപ്പി ശിരസ് അല്പം താഴ്ന്ന അവസ്ഥയിൽ വേണം നിങ്ങൾ പ്രതിമ സ്ഥാപിക്കുവാൻ. ഇത് കേട്ട മാത്രയിൽ ശില്പി ചോദിച്ചു, ചക്രവർത്തി, അങ്ങ് മഹാഭരണാധിപൻ അല്ലയോ? സകല അധികാരത്തോടും നിൽക്കുന്ന പ്രതിമയല്ലേ സ്ഥാപിക്കേണ്ടത്? ഉടനെ അദ്ദേഹം മറുപടി പറഞ്ഞു, അല്ല, എൻ്റെ പ്രതിമ കാണുന്നവർ എന്നെ ഭരിക്കുന്നവനായി കാണരുത്, എനിക്കതിഷ്ടമല്ല. പ്രത്യുത സകല മനുഷ്യരിലും സമാധാനം നിറയുവാൻ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ചക്രവർത്തി ആയിരുന്നു ഞാനെന്ന് സകല മനുഷ്യരും ഭാവി ജീവിതത്തിൽ അറിയണം. രണ്ടു കാരണങ്ങളാലാണ് കോൺസ്റ്റന്റിനൈൻ തൻ്റെ പ്രതിമ മുട്ടിന്മേൽ രൂപവൽക്കരണം ചെയ്യുവാൻ ആവശ്യപ്പെട്ടത്. ഒന്ന്, ദൈവം ഇത്രയും ധാരാളമായി എന്നെ അനുഗ്രഹിച്ചു. രണ്ട്, ഞാനൊരു ഭരണകർത്താവെങ്കിലും ഭരിക്കുവാൻ മാത്രമല്ല, ദൈവം ഏൽപ്പിച്ച സകല പ്രജകൾക്കും സമാധാനം ലഭിക്കുവാനും ആത്മീയമായി യത്നിച്ചിരുന്ന വ്യക്തിയാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കണം. കോൺസ്റ്റന്റൈൻ്റെ ഇടവിടാതെ നിർമ്മല ഹൃദയത്തോടു കൂടിയ പ്രാർത്ഥന കൊണ്ട് അദ്ദേഹത്തെ ദൈവം അനുഗ്രഹിച്ചു എന്ന് നാം തെറ്റിദ്ധരിക്കരുത്. കോൺസ്റ്റന്റൈൻ്റെ പ്രാർത്ഥനയിലൂടെ സർവശക്തനായ ദൈവത്തോട് ഏറ്റവും ബന്ധപ്പെട്ടു നിന്നു എന്നതുകൊണ്ട് ദൈവത്തിൽ നിന്നുള്ള ഒരു അനുഗ്രഹവും അദ്ദേഹത്തിന് നഷ്ടമായി പോയില്ല എന്നതാണ് വാസ്തവം.
ഭൗതികമായ സമ്പത്തോ ആസക്തിയോ വർദ്ധിക്കുവാൻ ആകരുത് നമ്മുടെ പ്രാർത്ഥന. പ്രത്യുത ഈ മഹാചക്രവർത്തിയുടെ മനോഭാവം പോലെ സകല മനുഷ്യരിലും താൻ മൂലം സമാധാനം നിറയുവാൻ പ്രാർത്ഥിക്കണം. വാസ്തവത്തിൽ സമാധാനം നാം മൂലം സകല മനുഷ്യരിലും വ്യാപരിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ആരുടെയും പതനം നമ്മുടെ പ്രാർത്ഥനാ വിഷയമാകരുത്. ആരെയും പ്രയാസപ്പെടുത്തുന്നതുമാകരുത് നമ്മുടെ പ്രാർത്ഥന. സകല മനുഷ്യരുടെയും നന്മയും സമാധാനപൂരിതമായ ജീവിതവുമാകണം നമ്മുടെ പ്രാർത്ഥനാ വിഷയം. റോമൻ ഭരണാധിപരിൽ അതിഭക്തനായിരുന്നു മാർക്കസ് ഔറേലിയസും. കോൺസ്റ്റന്റൈൻ്റെ മാതൃകയാണ് അദ്ദേഹം പിൻപറ്റിയത്. കൊടുത്തുകൊള്ളുക എന്നൊരു മലയാള വാക്ക് ഏവർക്കും സുപരിചിതമല്ലേ? കൊടുക്കുന്നവന് മാത്രമേ കൊള്ളുവാൻ അഥവാ സ്വീകരിക്കുവാൻ കഴിയൂ. സമാധാനവും സ്നേഹവും കരുതലും നല്ല മനസ്സും മറ്റുള്ളവർക്ക് നൽകുമ്പോൾ മാത്രമേ അത് സ്വീകരിക്കുവാൻ നമുക്കവകാശമുള്ളൂ. ഭക്തനായ മാർക്കസ് ഔറേലിയസിനെ കുറിച്ച് നമുക്കടുത്ത പ്രഭാതത്തിൽ കേൾക്കാം. കോൺസ്റ്റന്റിനൈൻ പ്രാർത്ഥനയ്ക്ക് നമുക്ക് എക്കാലവും ഒരു മാതൃകയായി തീരട്ടെ. നമ്മുടെ പ്രാർത്ഥന മറ്റുള്ളവരിൽ സമാധാനം നിറയ്ക്കുന്നതും ആയിത്തീരട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.